പത്തനംതിട്ട ലോക്സഭാ സീറ്റ് ലക്ഷ്യം വെച്ചുകൊണ്ട് സ്വന്തം പാർട്ടി വരെ ഇല്ലാതാക്കിക്കൊണ്ട് pc george നടത്തിയ മുന്നേറ്റം, അതിന് ഒരു വലിയ തിരിച്ചടി ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. ബി ജെ പിയുടെ പത്തനംതിട്ട ജില്ലാ നേതൃത്വം പറയുന്നത് പി സി ജോർജിനെ സ്ഥാനാർത്ഥിയായി വന്നാൽ അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന കാര്യമാണ്. പകരം ഇപ്പോഴത്തെ സംസ്ഥാന അധ്യക്ഷൻ k surendran തന്നെ അവിടെ മത്സരിക്കണം എന്ന ആവശ്യമാണ് ഇപ്പോൾ പത്തനംതിട്ടയിലെ ജില്ലാ നേതൃത്വം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ബി ജെ പി തന്നെ നടത്തിയ ആ ജില്ലയിൽ നടത്തിയ ചില സർവേകളുടെ ഫലത്തിലും പറയുന്നത് അവിടെ k surendran തന്നെ മത്സരിച്ചാൽ മതി എന്നുള്ള കാര്യമാണ്. ഇതോടുകൂടി വെട്ടിലായിരിക്കുന്നത് പി സി ജോർജാണ്. കാരണം അങ്ങ് ദില്ലിയിൽ പോയി ബി ജെ പി അംഗത്വം എടുക്കുന്നതിന് മുൻപ് pc george ആവശ്യപ്പെട്ടിരുന്നത് പത്തനംതിട്ടയിൽ ലോക്സഭാ സീറ്റിൽ എനിക്ക് തന്നെ മത്സരിക്കണം എന്നുള്ള കാര്യം തന്നെയാണ്. ഷോൺ ജോർജിനുള്ള കേന്ദ്ര പദവികൾ ഒരു പക്ഷേ പുറമേ വരുമായിരിക്കും, എന്നാൽ പോലും പത്തനംതിട്ട സീറ്റിൽ എന്നെ മത്സരിപ്പിക്കണമെന്ന ആവശ്യമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. പക്ഷെ അത് അംഗീകരിക്കാൻ ഇപ്പോൾ ജില്ലാ നേതൃത്വം തയ്യാറായില്ല എന്ന് മാത്രമല്ല, പി സി ജോർജിനെ ഒരു തരത്തിലും അടുപ്പിക്കരുത് എന്ന നിലപാടാണ് ഇപ്പോൾ അവർ സ്വീകരിച്ചിരിക്കുന്നത്. പത്തനംതിട്ട മാറ്റി ജോർജിനെ കോട്ടയത്ത് സ്ഥാനാർത്ഥിയാക്കാമെന്ന് വിചാരിച്ചാൽ അവിടെയും ഒരു പ്രശ്നം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. കാരണം അവിടെ ബി ഡി ജെ എസ് അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി ഒരുങ്ങി നിൽക്കുന്നുണ്ട് കോട്ടയത്ത് മത്സരിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് കെ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാകുന്നതാകും ഉചിതമെന്നും പാർട്ടി സർവേ വ്യക്തമാക്കുമ്പോൾ ജോർജിനെ എങ്ങോട്ട് മാറ്റും എന്ന കാര്യമാണ് ഇപ്പോൾ ബി ജെ പി നേതൃത്വം ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഏത് മണ്ഡലത്തിൽ ജോർജിനെ നിർത്താൻ കഴിയും എന്ന ചോദ്യമാണ് ഇപ്പോൾ അവർ പരസ്പരം ചോദിക്കുന്നത്. കാരണം ജോർജിനെ സംബന്ധിച്ചോളം ജോർജിനെ എടുത്ത് തലയിൽ വെച്ച് കഴിഞ്ഞാൽ ഇനി പുറത്തേക്ക് എടുത്ത് മാറ്റി വെക്കാൻ പറ്റില്ല. കാരണം ജോർജിന് വായിൽ തോന്നിയതെല്ലാം ബി ജെ പിയെ പറ്റി തിരിച്ചു പറയാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഇവർ തമ്മിൽ നടത്തിയ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെന്റിനെ പറ്റിയിട്ടും പിന്നീട് pc george വിളിച്ചു പറഞ്ഞേക്കാം. എക്സാലോജിക്ക് അടക്കമുള്ള കേസുകൾ നിലനിർത്തിക്കൊണ്ടാണ് pc george ഇപ്പോൾ മുന്നിൽ നിന്ന് കളിക്കുന്നത്. അതിലൊക്കെ തന്നെ എന്തെങ്കിലും ഗൂഢാലോചന ഉണ്ട് എന്ന തരത്തിൽ വന്നാൽ പോലും അത് ബി ജെ പിക്ക് വലിയ ക്ഷീണമാകും. അതുകൊണ്ട് pc george ഇപ്പോൾ നമ്മുടെ ബി ജെ പിക്ക് എടുക്കാൻ പറ്റാത്ത, ഇല്ലെങ്കിൽ എടുക്കാ ചരക്കായി നിൽക്കുന്നു എന്നൊരു സാധനമായിട്ട് മാറിയിട്ടുണ്ട് എന്ന് പറയണം. പി സി ജോർജിന് ഇനി സീറ്റ് കൊടുത്തില്ലെങ്കിൽ പോലും അദ്ദേഹം ഇനി എന്തൊക്കെ വിളിച്ചു പറയും എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. ഇനി സീറ്റ് കൊടുത്താൽ തന്നെ അതിൽ ബി ജെ പിയുടെ ജില്ലാ നേതൃത്വത്തിന് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ അവിടെയും ഒരു പ്രശ്നം നിൽക്കുന്നുണ്ട്. അങ്ങനെ pc george എന്ന മാൻഡ്രേക്ക് ഇപ്പൊ ബി ജെ പിയുടെ സംസ്ഥാന വിഭാഗത്തിന്റെ തലവേദനയായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയണം. അതുകൊണ്ട് തന്നെ ഇനി എന്താകും പി സി ജോർജിനെ സംബന്ധിച്ച് എടുക്കാൻ പോകുന്ന നിലപാട് എന്നുള്ളതും ശ്രദ്ധേയമായ നിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. വിവിധ മണ്ഡലങ്ങളിൽ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശത്തെ തുടർന്ന് നടത്തിയ അഭിപ്രായ സർവേയിലാണ് പത്തനംതിട്ടയിൽ k surendran തന്നെ മത്സരിക്കണമെന്ന് ഭൂരിഭാഗം ഭാരവാഹികളും ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മുതിർന്ന നേതാവ് പി കെ കൃഷ്ണദാസാണ് ജില്ലാ ഭാരവാഹികളോടും മണ്ഡലം പ്രസിഡന്റ്മാരോടും നേരിട്ട് അഭിപ്രായം തേടിയത്. ആ സാഹചര്യം നിലനിൽക്കെ pc george സ്ഥാനാർത്ഥിയാകുന്നതിനോടുള്ള എതിർപ്പ് ബി ഡി ജെ എസും ഇപ്പോൾ പരസ്യമായി പറയുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം എസ് എൻ ഡി പിയുടെ യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പത്തനംതിട്ടയിൽ ജോർജിനെതിരെ നടത്തിയ പ്രതികരണങ്ങൾ അത് അതിരൂക്ഷമായ വിമർശനങ്ങൾ തന്നെയായിരുന്നു. നാണമില്ലാത്തവൻ എന്നൊക്കെ പറഞ്ഞാണ് വെള്ളാപ്പള്ളി അദ്ദേഹത്തെ അപമാനിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്കും രൂക്ഷമായ ഭാഷയിലാണ് വിമർശിച്ചത്. ഒപ്പം അത് ബി ഡി ജെ എസിന്റെ ഒരു നിലപാടിന്റെ ഭാഗമായിട്ട് കാണാൻ കഴിയേണ്ടി വരും, അങ്ങനെയായിരിക്കും ബി ഡി ജെ എസും പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി ഈ വിഷയത്തിൽ പറയേണ്ടി വരും എന്നാണ് എല്ലാവരും പറയുന്നത്. ഒപ്പം തന്നെ പി സി ജോർജിന് പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിത്വം വെല്ലുവിളിയാകുന്നതോടെ തന്നെ മറ്റേതെങ്കിലും ഒരു മണ്ഡലത്തിലേക്ക് അദ്ദേഹത്തെ നിർത്തണം എന്ന ആവശ്യവും കൂടി അദ്ദേഹം ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. പത്തനംതിട്ട കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, മറ്റേതെങ്കിലും ഒരു മണ്ഡലം കൂടി എനിക്ക് തരണം, കോട്ടയമാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായി എന്ന് പറയുകയാണെങ്കിൽ കോട്ടയത്ത് അങ്ങനെ മത്സരിക്കേണ്ട, കോട്ടയത്ത് ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയായ തുഷാർ വെള്ളാപ്പള്ളി ഉണ്ട്, അതുകൊണ്ട് താങ്കൾ ഇങ്ങോട്ട് വരണ്ട എന്ന നിലപാടാണ് ബി ഡി ജെ എസ് ഇപ്പോൾ പറയുന്നത്. ഇനി ബി ഡി ജെ എസിനെ ഒരിക്കലും വെറുപ്പിക്കാൻ ഇപ്പോഴത്തെ ബി ജെ പി നേതൃത്വത്തിന് കഴിയില്ല. അതുകൊണ്ട് തന്നെ ബി ഡി ജെ എസിന് ഉള്ള സീറ്റുകൾ, ആ സീറ്റുകളിൽ എവിടെയെങ്കിലും പി സി ജോർജിനെ കുത്തിക്കയറ്റാമെന്ന് വിചാരിച്ചാൽ അവർ സമ്മതിക്കുകയുമില്ല. അങ്ങനെ ആകെ കലുഷിതമായി നിൽക്കുന്ന അവസ്ഥയാണ് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിന് മുന്നിലുള്ളത്. നേരത്തെ തന്നെ ഈ സെലിബ്രിറ്റികളെ കൊണ്ടുവന്നുകൊണ്ട് കളം പിടിക്കാം എന്ന തീരുമാനമാണ് ബി ജെ പി നേരത്തെ ആലോചിച്ചുകൊണ്ടിരുന്നത്. അതിന്റെ പേരിൽ ഉണ്ണിമുകുന്ദനും മേജർ രവിയും അടക്കമുള്ളവരുടെ പേരുകൾ സജീവ ചർച്ചയിലുണ്ടായിരുന്നു. പത്തനംതിട്ടയിൽ ഒരു തവണ എത്തുമ്പോൾ അവിടെ ഉണ്ണിമുകുന്ദൻ മത്സരിക്കും എന്ന പ്രതീതി വരെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഏറ്റവും ഒടുവിൽ ഉണ്ണിമുകുന്ദൻ പറഞ്ഞു ഞാനില്ല, എനിക്ക് താല്പര്യമില്ല എന്നുള്ള കാര്യം. അത് അന്വേഷിച്ച് നോക്കിയപ്പോൾ മനസ്സിലായത് ഈ തോൽവി ഭയം എന്നതിനപ്പുറത്തേക്ക് ഒരു വലിയ നാണക്കേട് ബി ജെ പി ബാനറിൽ നിന്നാൽ ഉണ്ടാകും എന്നുള്ള വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഉണ്ണിമുകുന്ദൻ മത്സരിക്കുന്നില്ല എന്ന് തീരുമാനിച്ചത്. മറ്റു പല സെലിബ്രിറ്റികളും കേന്ദ്രമന്ത്രിമാരെ തന്നെ തിരുവനന്തപുരത്ത് ഇറക്കും എന്നൊക്കെയായിരുന്നു ബി ജെ പി ആദ്യഘട്ടത്തിൽ പറഞ്ഞത്. എന്നിട്ട് ഏറ്റവും ഒടുവിൽ അങ്ങനെ ഒരു കേന്ദ്രമന്ത്രിയോ ഇല്ലെങ്കിൽ ഒരു സർപ്രൈസിനെയോ ഇറക്കാൻ കഴിയില്ല എന്ന കാര്യം ബി ജെ പിക്ക് ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ടാണ് തിരുവനന്തപുരത്ത് പോലും ആരാകും സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു ആശയക്കുഴപ്പം നിലനിന്നുകൊണ്ടിരിക്കുന്നത്. ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊക്കെ വരുമ്പോൾ അതിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന കാര്യം കൂടി പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ പോലും ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം നടത്തുന്ന ലോക്സഭയിലേക്ക് മത്സരിക്കാൻ സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ നടത്തുന്ന പോരാട്ടത്തിൽ ഏറ്റവും ഒടുവിലെ ഇരയായി മാറിയിരിക്കുകയാണ് P C George. P C George ഇത്തവണത്തെ ലോക്സഭാ സീറ്റിൽ മത്സരിക്കണം എന്ന ആഗ്രഹത്തോടെയാണ് പാർട്ടിയിലേക്ക് വന്നത്. പക്ഷേ അത് വലിയ പ്രതിസന്ധിയിലേക്കും പ്രശ്നങ്ങളിലേക്കും നീങ്ങുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ബി ഡി ജെ എസിന് താല്പര്യമില്ല, പത്തനംതിട്ട ജില്ലാ നേതൃത്വത്തിന് താല്പര്യമില്ല. ഇപ്പോൾ സംസ്ഥാന നേതൃത്വത്തോട് ചോദിച്ചാൽ അവർക്കും ഒരുപക്ഷെ താല്പര്യം ഉണ്ടായിരിക്കില്ല. കാരണം ഇത്രയും നാളും ബി ജെ പിക്കെതിരെ തെറി പറഞ്ഞുകൊണ്ട് നടന്ന ഒരാൾ തന്നെയാണ് പി സി ജോർജ്. എന്നിട്ട് പെട്ടെന്ന് പി സി ജോർജിനെ പാർട്ടിയിലേക്ക് എടുക്കുമ്പോൾ എന്ത് പറഞ്ഞ് അണികൾക്കിടയിൽ ന്യായീകരിക്കും എന്ന ചോദ്യം ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിനുമുണ്ട്. പക്ഷേ ഇവർക്കൊന്നും ഉത്തരം നൽകേണ്ട ബാധ്യത ഇപ്പോൾ കേന്ദ്രത്തിനില്ല. കേന്ദ്രം പറയുന്നത് പി സി ജോർജിനെ പത്തനംതിട്ടയിൽ മത്സരിപ്പിച്ചേ മതിയാകൂ എന്നുള്ള കാര്യമാണ്. പക്ഷേ അണികളുടെയും ഭാരവാഹികളുടെയും ഒക്കെ തന്നെ മനസ്സിലിരിപ്പ് അതിപ്പോൾ വരും ദിവസങ്ങളിൽ പുറത്തു വരും. അത് പി സി ജോർജിന് അനുകൂലമല്ല എന്ന് തന്നെയാണ് സർവേ റിപ്പോർട്ടുകൾ പറയുന്നത്. പി സിക്ക് എന്തായാലും മത്സരിച്ചേ കഴിയുള്ളൂ, പക്ഷേ അവിടെ മത്സരിപ്പിക്കില്ല എന്ന ഉറച്ച നിലപാടിലാണ് ഭാരവാഹികളുള്ളത്. അതുകൊണ്ട് സ്വന്തം പാർട്ടിയായ ജനപക്ഷം വിട്ടുകൊണ്ട് ബി ജെ പി പക്ഷത്തേക്ക് വന്ന പി സി ജോർജ് ഇപ്പോൾ പെരുവഴിയിൽ നിന്ന് തെണ്ടുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്.